ഇതാണ് പെരിന്തൽമണ്ണ എന്നത് മാത്രമാണ് അതിനുള്ള ഉത്തരം.
അപ്പോൾ അടിയന്തരമായി ഞങ്ങൾ യോഗം ചേർത്ത് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ സ്ഥാപനം മറ്റൊരു സ്ഥലത്ത് ഉടനെ പുനരാരംഭിക്കണം.
ആ ധൈര്യത്തിൻ്റെ മുകളിൽ 48 മണിക്കൂർ കൊണ്ട് എനിക്ക് വ്യാപാരം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അഗ്നിയിലെരിഞ്ഞ് 48 മണിക്കൂറിനുള്ളിൽ ടാലന്റ് ബുക്ക് ഹൗസിന്റെ തിരിച്ചുവരവ് പ്രൗഢമാക്കി പെരിന്തൽമണ്ണക്കാർ. പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷന്റെ പൂർണ്ണ പിന്തുണയോടെ ടാലന്റ് ബുക്ക് ഹൗസ് പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. കെ വി മുഹമ്മദ് അലി ശാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ ജനകീയമായാണ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പെരിന്തൽമണ്ണയെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയതായിരുന്നു 34 വർഷത്തോളമായി ഊട്ടി റോഡിൽ വിജയകരമായി പ്രവർത്തനം തുടരുന്ന ടാലന്റ് ബുക്ക് ഹൗസ് പൂർണ്ണമായും കത്തിനശിച്ചെന്ന വാർത്ത. എന്നാൽ മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളുടെയും പെരിന്തൽമണ്ണക്കാരുടെയും പൂർണ്ണ പിന്തുണയോടെ 48 മണിക്കൂറിനുള്ളിൽ ഒന്നുമില്ലാതെ ചാരമായി മാറിയ ടാലന്റ് ബുക്ക് ഹൗസ് വീണ്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. പഴയ ടാലന്റ് ബുക്ക് ഹൗസിന് സമീപത്തായി പുനരാരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം കെ വി മുഹമ്മദ് അലി ശാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ ജനകീയമായാണ് നടന്നത്. നജീബ് കാന്തപുരം എംഎൽഎ, മൗലാന ആശുപത്രി managing director Nalakath Rasheed, merchants association president PTS. Moosu, P P Muhammad Iqbal, Chamayam Bappu, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് യൂസഫ് രാമപുരം, മറ്റ് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി. പെരിന്തൽമണ്ണക്കാരുടെ ഒരുമയാണ് ടാലന്റ് ബുക്ക് ഹൗസിന്റെ ഈ തിരിച്ചുവരവിലൂടെ കാണാനാകുന്നതെന്ന് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
ഇതാണ് പെരിന്തൽമണ്ണ എന്നത് മാത്രമാണ് അതിനുള്ള ഉത്തരം. കാരണം ഈ പെരിന്തൽമണ്ണയിൽ ഞാൻ എംഎൽഎ ആയി വന്നത് മുതൽ ഞാൻ അനുഭവിക്കുന്ന ഒരു നേർക്കാഴ്ചയാണിത്. കാരണം ഒരുപക്ഷേ നമ്മുടെ എവിടെയും നടക്കാത്ത ഒരു മഹാത്ഭുതമാണ്. കത്തിച്ചാമ്പലായി പോയ ഒരു കട 48 മണിക്കൂർ കൊണ്ട് അതേപോലെ പുനരാരംഭിക്കാൻ കഴിയും വിധം മനുഷ്യരുടെ സ്നേഹത്തിൻ്റെ ശക്തിയാണിത്. മനുഷ്യർ കൂടെ നിൽക്കുന്നതിൻ്റെ ബലമാണിത്. ഇപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ലത്തീഫ് ഖാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ സംഘടനയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന മനുഷ്യരെക്കുറിച്ച്. അതിനേക്കാൾ അപ്പുറത്ത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു കടയിൽ ജോലി ചെയ്യുന്ന ആളുകളെ ജീവനക്കാരായി പോലും കാണാതെ അവർ കൂടി ഇതിൻ്റെ ഉടമകളാണെന്ന് കരുതുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ കൊടുക്കാൻ പറ്റുന്ന മനുഷ്യർ. ഇതിലപ്പുറം നമുക്ക് എന്താണ് വേണ്ടത്? ഒരു മനുഷ്യനെ ഒരു പ്രതിസന്ധി മറികടക്കണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് പിന്തുണയ്ക്കാൻ ആളുണ്ടെന്ന ബോധ്യമാണ്. അത് പൂർണ്ണമായിട്ടും കിട്ടിയിട്ടാണ് അദ്ദേഹം വീണ്ടും കട തുറക്കുന്നത്. അത് കൊടുത്ത പെരിന്തൽമണ്ണയോടുള്ള ആ പെരിന്തൽമണ്ണയെ പ്രോജ്വലമാക്കുകയാണ്. ഈ സംഭവം യഥാർത്ഥത്തിൽ ഒരു ചെറിയ അഗ്നിബാധയുടെ വിഷയമല്ല.
ഇതൊരു നാടിനെ എക്സ്പോസ് ചെയ്യുന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇതാണ് പെരിന്തൽമണ്ണ എന്ന് അറിയിക്കുന്ന ഒരു മഹാത്ഭുതമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
വളരെ വേഗത്തിൽ തന്നെ സ്ഥാപനം പുനരാരംഭിക്കാനായതിൽ സന്തോഷമുണ്ടെന്നും വ്യാപാരികൾക്ക് എന്ത് പ്രശ്നമുണ്ടായാലും അവരെ ചേർത്ത് പിടിച്ച് മർച്ചന്റ്സ് അസോസിയേഷൻ എന്നും കൂടിയുണ്ടാകുമെന്നും മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് PTS Moosu ഉറപ്പു നൽകി.
നമ്മളോടൊപ്പം പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് PTS Moosu ചേരുകയാണ്. വലിയൊരു അഭിമാനകരമായ നേട്ടമാണ്. കാരണം 48 മണിക്കൂറിനുള്ളിൽ കത്തിച്ചാമ്പലായ ഒരു സ്ഥാപനം നിങ്ങൾ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിന്റെ പാതയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. ഏതൊരു വ്യാപാരിക്കും ചേർത്ത് നിർത്താൻ ഞങ്ങളൊപ്പമുണ്ട് എന്നൊരു തോന്നൽ ഉണ്ടാകും വിധമുള്ള ഇത്തരമൊരു മാതൃകാ പ്രവർത്തനം എല്ലാവർക്കും വലിയൊരു ആശ്വാസമാണല്ലോ. എങ്ങനെയാണ് ഈ ഒരു നിമിഷത്തോട് പ്രതികരിക്കുന്നത്?
ഇന്ന് സത്യം പറയാൻ ഞങ്ങളെ സന്തോഷത്തിൻ്റെയും അതോടൊപ്പം ദുഃഖത്തിൻ്റെയും ദിവസമാണ്. മിനിഞ്ഞാന്ന് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. കാരണം ഞങ്ങളുടെ 3.5 പതിറ്റാണ്ടായി ഞങ്ങളുടെ ഒരു യൂണിറ്റിൻ്റെ ട്രഷറർ കൂടിയായ ലത്തീഫിൻ്റെ സ്ഥാപനം പരിപൂർണമായി കത്തി നാശിക്കുകയുണ്ടായത്. അപ്പോൾ അടിയന്തരമായി ഞങ്ങൾ യോഗം ചേർത്ത് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ സ്ഥാപനം മറ്റൊരു സ്ഥലത്ത് ഉടനെ പുനരാരംഭിക്കണം. അതിനുവേണ്ടി മർച്ചൻ്റ് അസോസിയേഷൻ എന്താ ചെയ്ത് തരേണ്ടതെന്നാണ് ആവശ്യപ്പെട്ടത്. ഏതായാലും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫും വളരെ പ്രയത്നിച്ച് തന്നെ ഈ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ സ്ഥാപനം പുനരാരംഭിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സർവശക്തനെ സ്തുതിക്കുകയാണ്. മർച്ചൻ്റ് അസോസിയേഷനെ സംബന്ധിച്ച് ചെറിയ കച്ചവടക്കാരും വലിയ കച്ചവടക്കാരും കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്ക് വ്യാപാരികൾക്കൊരു വിഷയമുണ്ടാകുമ്പോൾ അതിലാ വ്യാപാരിയെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്ന പാരമ്പര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത് തന്നെയാണ് ഇവിടെയും പ്രാവർത്തികമാക്കിയിട്ടുള്ളത്.
എല്ലാ പിന്തുണയും നൽകി കൂടെ നിന്ന പെരിന്തൽമണ്ണക്കാരോടും വ്യാപാരികളോടുമുള്ള നന്ദിയും സ്നേഹവും സ്ഥാപന ഉടമയും മർച്ചന്റ്സ് അസോസിയേഷൻ ട്രഷററുമായ ടാലന്റ് ലത്തീഫ് അറിയിച്ചു.
നമ്മളോടൊപ്പം ടാലന്റ് ബുക്ക് ഹൗസ് ഉടമയും പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ ട്രഷററുമായ ടാലന്റ് ലത്തീഫ് ചേരുകയാണ്. വലിയൊരു അഭിമാനകരമായ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണല്ലോ വ്യാപാരി കൂട്ടായ്മ ചെയ്തിട്ടുള്ളത്. കാരണം വെറും മീറ്റിങ്ങുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ നമ്മുടെ സങ്കട നിമിഷങ്ങളിലും എല്ലാവിധ പ്രശ്നങ്ങളിലും കൂടെ നിന്ന് ചേർത്ത് പിടിക്കുകയാണല്ലോ. എങ്ങനെയാണ് ഈ ഒരു നിമിഷത്തോട് പ്രതികരിക്കുന്നത്?
മർച്ചൻ്റ് അസോസിയേഷന് എന്നും വ്യാപാരികളോടൊപ്പമാണ്. പ്രത്യേകിച്ച് ഞാൻ ഒരു ഭാരവാഹി എന്നുള്ള നിലക്ക് എല്ലാ നിലക്കും ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾ ഇടപെടുകയും പെരിന്തൽമണ്ണയിൽ അവർ വരികയും നമ്മളെ ആശ്വസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ഈ സ്ഥാപനം എത്രയും പെട്ടെന്ന് തുടർന്ന് പ്രവർത്തിക്കാനുള്ള എല്ലാവിധ സപ്പോർട്ടും അവരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആ ധൈര്യത്തിൻ്റെ മുകളിൽ 48 മണിക്കൂർ കൊണ്ട് എനിക്ക് വ്യാപാരം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ കത്തിപ്പോയ കടയുടെ 10% ഉള്ളൂ എങ്കിൽ പോലും ഭാവിയിൽ വലിയ ഒരു ലെവലിലേക്ക് എത്താൻ എല്ലാ ഉപഭോക്താക്കളും എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. തുടർന്ന് ഇതേവരെ തന്ന എന്നെ 34 വർഷം വളർത്തിയ വ്യാപാരി പൊതുജനം എന്നെ വീണ്ടും ഉയരത്തിലേക്ക് എത്തിക്കും എന്ന വിശ്വാസം എനിക്കുണ്ട്. എന്നോട് സഹകരിച്ച ഈ എൻ്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എന്നോട് സഹകരിച്ച എല്ലാവർക്കും ഞാൻ 1000 നന്ദി രേഖപ്പെടുത്തുന്നു.
ഒരു പ്രശ്നം വന്നാൽ പെരിന്തൽമണ്ണയിൽ ആരും ഒറ്റപ്പെട്ടു പോകില്ല എന്നതിന്റെ നേർക്കാഴ്ചയാണ് ടാലന്റ് ബുക്ക് ഹൗസിന്റെ തിരിച്ചുവരവ്. ഒരിക്കലും സാധ്യമാക്കാനാവില്ല എന്നത് യാഥാർത്ഥ്യമാക്കാനായത് പെരിന്തൽമണ്ണക്കാർ വർഷങ്ങളോളമായി സ്ഥാപനത്തിന് നൽകിയ പിന്തുണ ഒന്നു മാത്രമാണ്. പെരിന്തൽമണ്ണക്കാരുടെ ഈ ഒരുമ ഏവർക്കും ഒരു മാതൃകയാകട്ടെ. പഴയ പ്രൗഢിയോടെ തിരിച്ചെത്താൻ ടാലന്റ് ബുക്ക് ഹൗസിനും വേഗത്തിൽ സാധ്യമാകട്ടെ. CHANNEL10 Perinthalmanna. School വിദ്യാഭ്യാസം പ്രീ കെജി മുതൽ +2 വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS Senior Secondary School, Ponniyakurissi.